ചാണപ്പാറ ദേവി ക്ഷേത്രത്തിന്റെ ഇരുപത്തിയെട്ടാമത് പ്രതിഷ്ഠാദിനാഘോഷത്തിന് സമാപനമായി. സമാപന ദിവസം നടത്തിയ സാംസ്കാരിക സമ്മേളനം ക്ഷേത്രം കമ്മിറ്റി പ്രസിഡന്റ് ടി നാരായണൻ നായരുടെ അധ്യക്ഷതയിൽ സിനിമാ താരം ഡോക്ടർ അമർ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മുൻ ഗുരുവായൂർ ദേവസ്വം ബോർഡ് അംഗം കെ കെ രാമചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി.
സാധാരണഗതിയിൽ ഈ സാംസ്കാരിക സമ്മേളനം എന്ന് പറയുന്ന ഈ ചടങ്ങിന് അധികം ആരും എത്തിച്ചേരില്ല. ഈ എത്തിച്ചേരാത്ത ആളുകൾക്ക് വേണ്ടി ഒരു സാധാരണ ഒരു പരിപാടി നമ്മളൊക്കെ ഒപ്പിക്കാറുണ്ട്. ഏഴ് മണി എന്ന് പറയും സാംസ്കാരിക സമ്മേളനത്തിൻ്റേത്. തുടങ്ങുമ്പോൾ ഒമ്പത് മണിയാവും. ഗാനമേള കേൾക്കാൻ വന്നിട്ടുള്ള ആളുകൾ ആദ്യം കേൾക്കുന്നത് ഞങ്ങളുടെ വിലാപകാവ്യമായിരിക്കും എന്നുള്ളതാണ് സാധാരണഗതിയിൽ ഈ സാംസ്കാരിക സമ്മേളനത്തിന്റെ ഒരു പ്രത്യേകത. പക്ഷെ ഇത് അതുപോലെയല്ല. മറിച്ച് രണ്ട് രണ്ട് ഭാഗങ്ങളിൽ നിന്ന് വന്ന ഭക്തിസാന്ദ്രമായ കൂടിച്ചേരലുകൾ ഒന്നിച്ചു ചേർന്ന് ഈ ക്ഷേത്രത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു വന്നതിന് ശേഷമാണ് സാംസ്കാരിക സമ്മേളനം തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഇതൊരു ക്ഷേത്രത്തിന്റെ ഐശ്വര്യമാണ്. എന്താ ക്ഷേത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം? ക്ഷേത്രമെന്നത് നമുക്ക് ഒത്തുചേരാനുള്ള വേദികളാണ്. അതില് ജാതിയും മതവും ഒക്കെ അപ്പുറത്ത് നിർത്തിക്കൊണ്ട് ഈ ഒത്തുചേരലിന് കുറെ പ്രത്യേകതകളുണ്ട്.
കൺവീനർ കെ കെ ശ്രീജിത്ത്, ക്ഷേത്രം ട്രഷറർ സി ഡി പരമേശ്വരൻ, ഗ്രാമപഞ്ചായത്ത് അംഗം വിജി കാരുവേലിൽ, പി എസ് സുജിത്, ശ്രീകുമാർ കൂടത്തിൽ, കെ എ പ്രമോദ്, മാതൃസമിതി പ്രസിഡന്റ് പങ്കജാക്ഷി ടീച്ചർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കോഴിക്കോട് രസിക അവതരിപ്പിക്കുന്ന ടെലിവിഷൻ താരങ്ങൾ അണിനിരന്ന ഗാനമേളയും മെഗാ ഷോയും നടന്നു. HIVISION news, Kelakam.